നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ലക്ഷ്യ പുതുതായി ആരംഭിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് ബാച്ചിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനാണ്. ബാലരാമപുരം നെയ്യാറ്റിൻകര ഭാഗത്ത് താമസിക്കുന്ന നിരവധി ഉദ്യോഗാർത്ഥികൾ ലക്ഷ്യയ്ക്ക് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടി ഒരു ഓഫ്ലൈൻ ക്ലാസ് അവിടെ തുടങ്ങണം എന്ന് നിരന്തരമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. LD ക്ലർക്കിൻ്റെ തിരക്കുകൾ കാരണം ലാസ്റ്റ് ഗ്രേഡ് ബാച്ച് ഞങ്ങൾ കുറച്ച് പോസ്റ്റ്പോൺ ചെയ്തു വെച്ചു എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ ഈ ആവശ്യം പരിഗണിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് മാർച്ച് മാസം 14-ാം തീയതി മുതൽ ബാലരാമപുരത്ത് ലാസ്റ്റ് ഗ്രേഡിൻ്റെ റെഗുലർ ബാച്ചസ് ആരംഭിക്കുന്നു. ആഴ്ചയിൽ 3 ദിവസമായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. ക്ലാസ്സുകൾ രാവിലെ 10:30 മുതൽ 3 മണി വരെ ആയിരിക്കും ഉണ്ടാവുക. ഒരു ലാസ്റ്റ് ഗ്രേഡ് ജോലി ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും തീർച്ചയായും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. താരതമ്യേന ഡിഗ്രി നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയുടെ കോമ്പറ്റീഷൻ കുറവാണെങ്കിലും വളരെ കൃത്യതയോടുകൂടിയും അടുക്കും ചിട്ടയോടും കൂടിയും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കൂ എന്ന സത്യസന്ധമായ വസ്തുത നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ലക്ഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത് തന്നെയാണ്. വളരെ ചിട്ടയോടുകൂടി അടുത്ത 6 മാസക്കാലം ഏതൊക്കെ ക്ലാസ്സുകൾ ഏതൊക്കെ തരത്തിൽ തരണം, എത്ര പരീക്ഷകൾ നടത്തണം, ആ പരീക്ഷയ്ക്ക് ഉപയോഗിക്കേണ്ട പോർഷൻ എന്ത്, അതിനെ അടിസ്ഥാനപ്പെടുത്തി നടത്തേണ്ട ഓരോ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ഇവാലുവേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ബാച്ചുകൾ തുടങ്ങുകയും അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ് ചരിത്രം. വളരെ അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതായത് ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് 100% പ്രാവീണ്യമുള്ള അധ്യാപകർ വളരെ സെലക്റ്റീവായ ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം നൽകി ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോവുകയും മറ്റു ചില ടോപ്പിക്കുകൾ പരീക്ഷ നടത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ലക്ഷ്യയെന്നും ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. ലക്ഷ്യയുടെ രീതികൾ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി അത് വളരെ സിസ്റ്റമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തീർച്ചയായും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. സാധാരണ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പരീക്ഷകളും എന്ന രീതിയല്ല ഞങ്ങൾ അവലംബിക്കുന്നത്. ക്ലാസ്സും പരീക്ഷകളും ഉണ്ടെങ്കിലും ആ ക്ലാസ് ഏത് ഓർഡറിൽ നൽകണം, പരീക്ഷകൾ ഏത് തരത്തിൽ നൽകണം. വന്ന ആദ്യ ദിവസം തന്നെ ജനറൽ എക്സാമുകൾ ഞങ്ങൾ നൽകാറില്ല. മിനിമം 3 മാസമെങ്കിലും ലക്ഷ്യയിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് ജനറൽ എക്സാംസ് നൽകി മുന്നോട്ട് പോവുക. അല്ലാതെ ജനറൽ എക്സാം കൊണ്ട് ഒരു തരത്തിലുള്ള പ്രയോജനവും ഒരു പുതിയ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസിൽ ഇംഗ്ലീഷ്, മലയാളം പോലുള്ള ടോപ്പിക്കുകൾ ഇല്ലാത്തതിനാൽ ബാക്കി ടോപ്പിക്കുകൾ പഠിപ്പിക്കാൻ കൂടുതൽ സമയം ലഭിക്കും. പിന്നെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ചോദ്യഘടന സാധാരണ LDC +2 degree നിലവാരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ ചോദ്യഘടനയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ സബ്ജക്റ്റിനെ ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തമായ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ നൽകുന്നത്. ഒരു കാര്യം അഷ്വർ ചെയ്യണം, നിങ്ങൾ 100% പഠിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ഓരോ ദിവസവും പഠിക്കാൻ തന്നുവിടുന്നതും പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വസ്തുതകളും അതാത് ദിവസങ്ങളിൽ പഠിക്കുകയും പഠിച്ച കാര്യം ഭംഗിയായി റിവൈസ് ചെയ്യുകയും ജോലി നേടിയേ മതിയാവൂ എന്ന നിശ്ചയദാർഢ്യമുള്ള ആൾക്കാർ മാത്രമേ അഡ്മിഷൻ എടുക്കാവൂ. കാരണം നിങ്ങൾ ഓരോ ദിവസവും വാങ്ങിക്കുന്ന മാർക്ക് നിങ്ങളോടൊപ്പം നിങ്ങളുടെ രക്ഷകർത്താക്കളെ കൂടെ ഞങ്ങൾ അറിയിക്കാറുണ്ട്. മാർക്ക് കുറഞ്ഞാൽ സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഇമ്പോസിഷൻ ഉൾപ്പെടെയുള്ള പണിഷ്മെൻറ്റുകളും ലഭിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി എൻ്റെ ആവശ്യം ജോലിയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അത് നേടിയെടുത്തേ മതിയാകൂ, എൻ്റെ അവസരം ഞാൻ പരമാവധി പ്രയോജനപ്പെടുത്തും എന്ന നിശ്ചയദാർഢ്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. കാരണം അവർക്കാണ് തീർച്ചയായും ഞങ്ങൾ നൽകുന്ന, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഗ്രേഡിന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ബാലരാമപുരം ബ്രാഞ്ചിൽ മാർച്ച് മാസം 14-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ലാസ്റ്റ് ഗ്രേഡിൻ്റെ ബാച്ചിൻ്റെ പ്രയോജനം പരമാവധി ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.